സമാന പദങ്ങൾ: മിഴി കണ്ണ്, നഭസ് ആകാശം, വചസ്സ് വാക്ക്, ഇന്ദ്രധനുസ് മഴവില്ല്, അഴൽ ദുഃഖം, പിറവി ജനനം, അഴക് ഭംഗി, അലിവ് ദയ, ഗുരു അധ്യാപകൻ. കണ്ടെത്താൻ പറയാം. അമ്മ, അച്ഛൻ, ഗുരുനാഥൻ എന്നിവർ എങ്ങനെയാണ് കുട്ടിയെ വളർത്തിയത്? അമ്മ ഏറെ സ്നേഹിച്ചും താലോലിച്ചും. അച്ഛൻ കവിത ചൊല്ലി പഠിപ്പിച്ചു. ഗുരുനാഥൻ ജീവിതത്തിൽ വഴികാട്ടി കുട്ടിയെ വളർത്തിയത്. പ്രകൃതിയിലെ ഏതൊക്കെ അനുഭവങ്ങളെയാണ് കുട്ടി സ്നേഹിച്ചത്? ചുവട് താങ്ങി തുണച്ച മണ്ണിനെ, ആകാശത്തിനെ, മധുരമൂറും മനുഷ്യവാക്കിനെ, സുപ്രഭാതത്തിനെ, സന്ധ്യയെ, മഴവില്ലിനെ, കാർമേഘത്തിനെ, പകലിനെ, രാത്രിയെ ഒക്കെ കുട്ടി സ്നേഹിച്ചു. നടക്കാൻ പഠിപ്പിച്ചത് ഭൂമിയാണെന്ന് സൂചിപ്പിക്കുന്ന വരി ഏത്? ചുവടു താങ്ങി തുണച്ചൊരി മണ്ണിനെ. കൂട്ടിച്ചേർക്കാം. കുളിര് ചൂടുന്നു, അതിനെ കൂട്ടിച്ചേർക്കാവുന്ന പദം സുപ്രഭാതം. കിളികൾ വാഴ്ത്തുന്നു, മുക്തരാഗം. സന്ധ്യയെ ചുവപ്പിക്കുന്നു, ഹൃദയരാഗം. ഇരുളു നീക്കുന്നു, സൗവർണ സൂര്യൻ. അഴകിൽ മുങ്ങുന്നു, ഇന്ദ്രധനുസ്. അലിവു കാട്ടുന്നു, കാർമേഘം. നിഴൽ നിരത്തുന്നു, നിശബ്ദരാത്രി. അഴലകറ്റുന്നു, പകൽ. അടുത്തത് ആശയം എഴുതാം. അലിവ് കാട്ടുന്ന കാർമേഘപ്പാളിയെ എന്നതിൻ്റെ ആശയം: കടുത്ത വേനലിൽ ജീവജാലങ്ങളോടെല്ലാം കാർമേഘം അലിവ് കാട്ടുന്നത് മഴ നൽകിയാണ്. രണ്ടാമത്തെ, വഴിയൊരുക്കുവാൻ വന്ന ഗുരുവിനെ. നമ്മുടെ ജീവിതയാത്രയിൽ ആവശ്യമായ നിർദ്ദേശങ്ങളും അറിവും പകർന്ന് വിളക്കായി തീരുന്നവരാണ് ഗുരുനാഥന്മാർ. മധുരമൂറും മനുഷ്യവചസ്സിനെ. ആശയം: നല്ല വാക്കുകൾ എല്ലാവർക്കും ആശ്വാസം നൽകുന്നു. ദുഃഖിച്ചിരിക്കുന്നവർക്ക് സാന്ത്വനമായും ജീവിതത്തിൽ വഴി തെറ്റിയവരെ നേർവഴിക്ക് നയിക്കുന്നതിനും നല്ല വാക്കുകൾക്ക് സാധിക്കുന്നു.